Hi guys, we are love to പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാര്യം നമ്മുടെ ടീം സിംഗ് എത്തിപ്പോയി. അപ്പൊ എന്റെ ചേച്ചി മക്കളൊക്കെ എത്തിപ്പോയി. അവര് കാലടി പാലം കേറിക്കൊണ്ടിരിക്കുകയാണ്.
ചാലക്കുടി, ആ കാലക്കടി, സോറി കാക്കടി എന്നൊക്കെ പറയണേ.
കാലടി പാലം കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ
അപ്പം വിളിക്കുന്നുണ്ട്, അപ്പൊ ഉള്ള കാര്യങ്ങൾ അപ്പൊ അറിയിക്കുന്നുണ്ട്. അവര് വരുന്നതിന് മുമ്പ് എനിക്ക് ചാലക്കുടി ചെല്ലണം. അപ്പൊ നമ്മള് ഇന്ന് അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ആരാണ്, എന്താണ്, എങ്ങനാണെന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാല്ലേ.
ചാലക്കുടിയിലോട്ട്. അതെ,
ഭയങ്കര ഒരു ചങ്കിനകത്തൊരു പൊടപൊടാ ഇടിക്കുന്നുണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല. സാധാരണ സിന്ധുഅമ്മയൊക്കെ, ഞാൻ സാധാരണ സാധാരണ സിന്ധുഅമ്മയൊക്കെ വരുമ്പോ എനിക്കങ്ങനെ ബസ്സൊക്കെ വരാറായി എന്ന് കാണുമ്പോ എന്നെ ഇങ്ങനെ പടപടാന്ന് എന്റെ ഹാർട്ട് ഇങ്ങനെ ഇടിച്ചോണ്ടേയിരിക്കും.
സോദാരം.
അതുപോണൊക്കെ എനിക്ക് അത്രമേൽ എനിക്ക് ഇടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരെ പിക്ക് ചെയ്യാൻ പോയാലോ?
വാ വാ വാ, സമയം കളയണ്ട.
വായോ. ഓക്കെ, ജാനിക്കുട്ടീനെ അങ്കമാടി കൊണ്ടുവിട്ടു കേട്ടോ. ഇപ്പൊ സമയം ഒരു 1 മണി ആയിട്ടുണ്ടല്ലേ വിച്ചു?
ആ
1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് അവരെ കൂട്ടാൻ വേണ്ടി പോവാ. അവർ 1:30, 1 മണി ആയില്ലല്ലേ, 12:44.
12:44.
അപ്പൊ അവര് നേരത്തെ ആണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ പ്രാവശ്യം ആ ബസ് ഒരു 1:30 ആകുമ്പോഴാണ് വരുന്നത്.
ആ ചാലക്കുടിയിൽ ആ ബ്ലോക്ക് കിട്ടുമ്പോ ചിലപ്പോ പോയേക്കാൻ വഴിയുണ്ട്.
അപ്പൊ ചിലപ്പോ ചാലക്കുടി ബ്ലോക്ക് കിട്ടുമായിരിക്കും. അത് ദൈവത്തിന്റെ കയ്യിലാണ് കേട്ടോ.
ആ
ബ്ലോക്ക് കിട്ടാണ്ടിരിക്കട്ടെ. കാര്യം ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ സീനാണ്. അപ്പൊ ജാനിക്കുട്ടിനെ അങ്കമാടിയിലൊക്കെ വിട്ട് ജാനിക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ചിറ്റമാര് വരും എന്നൊക്കെ. ഈ ഒരു മാസം ഞാൻ ഫുഡ് കഴിപ്പിച്ചത്, കുളിപ്പിച്ചത്, കുളിക്കാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, 1000 കുളി ഒരു ദിവസം കുളിക്കും. എന്നാലും ഫുഡ് കഴിപ്പിച്ചത്, അതുപോലെ തന്നെ ഒരുക്കുന്നത്, മുടി കെട്ടുന്നത്, അങ്കമാടി വിട്ടത് എല്ലാം ചിറ്റന്മാര് വരെ ഞാൻ മര്യാദക്ക് ചെയ്തു. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിറ്റന്മാരോട് ഞാൻ വരണ്ട എന്ന് പറയും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. ഇനി ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ, പറയൂ.
ആള് ഉശ്ശുളി പോയി.
അതാ ഞാൻ പറഞ്ഞത്, ഇനി ഞാൻ എന്തവളോട് പറയും?
ഉം. അല്ല, ഇനിയിപ്പോ അവര് വന്നല്ലോ, ഇനിയിപ്പോ അവർക്ക്
കാര്യം അവക്ക് അവര് വന്നു, അവര് വന്ന് ഇപ്പൊ അങ്ങ് പോകുമല്ലോ. അവർ 2 ദിവസം ഉണ്ട്, അവർ 2 ദിവസം കഴിയുമ്പോ അവരങ്ങ് പോകും.
ആ
അടുത്ത ആരെ വിളിക്കും? ചിപ്പിച്ചിട്ടനെ വിളിച്ചാലോ? കാര്യം ഓരോ ചിറ്റന്മാരുടെ കാര്യം വേണ്ടാണ്. ഈ ഒരു മാസം എന്തായാലും ഞാൻ അവളെ ഓരോരോ കാര്യം ചെയ്യിപ്പിച്ചതും അവരോട് ഞാൻ വരണ്ടെന്ന് പറയും, മര്യാദക്ക് ചെയ്തു അല്ലെ, അവരോട് ഞാൻ വരണ്ടെന്ന് പറയും. അങ്ങനെ എന്താ പറയാ, ബ്ലാക്ക് മെയിൽ ചെയ്താണ് ചെയ്യിപ്പിച്ചത്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അവരെ കൂട്ടാൻ പോകുന്നതിന്റെ സന്തോഷമാണ്. എന്റെ ഫോൺ എടുത്തായിരുന്നോ? ഇല്ലല്ലോ.
നിന്റെ നല്ല ഫോൺ മറ്റേ ഫോൺ എടുത്തില്ല.
അയ്യോ, എന്നാ ഞാൻ ഇതിലോട്ട് വിളിക്കാണ്ട് അവരെ ഒന്ന് വിളിച്ച് പറയട്ടെ കേട്ടോ.
ഓക്കെ,
അപ്പൊ നമ്മളിത് ചാലക്കുടി എത്തി വെയിറ്റ് ചെയ്തിരിക്കുക. ഞങ്ങൾ ഓടിപ്പാഞ്ഞ് എത്തി കേട്ടോ. അവര് വരുമെന്ന്, ഇപ്പൊ വരുമെന്ന് വിചാരിച്ചോണ്ട്. പക്ഷെ
ഞാൻ അമ്മൂനോട് പറഞ്ഞിരുന്നു ഇത്തിരി സമയം എടുക്കൂടി.
എനിക്ക് ടെൻഷനായി പെട്ടെന്ന്. കാര്യം അവര് വന്ന നമ്മൾ അവരെ വഴിയിൽ നിർത്തുന്ന മോശമല്ലേ, കാര്യം ഇത്രയും ദൂരെ നിന്ന് ട്രാവൽ ചെയ്ത് വരുമല്ലേ. അപ്പൊ അതുകൊണ്ട് ഓടിപ്പടിച്ചിവിടെ വന്നപ്പോ അവർ അങ്കമാലിന്ന് ഫുഡൊക്കെ കഴിച്ച്, ഡ്രൈവർമാര് കേട്ടോ, അവരല്ല ഡ്രൈവർമാര് ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ അവിടുന്ന് എടുത്തിട്ടേ ഉള്ളൂ. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു 5-10 മിനിറ്റ് ആയി. ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു വരട്ടെ, ഒരു ആകാംക്ഷയോട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ടേക്ക് നടക്കാനായിട്ടുണ്ട് കേട്ടോ.
കാത്തു കാ
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അതെ അതെ, വണ്ടി ഓടിയിട്ട് പോവാം.
വണ്ടി വിട്ടിട്ട് നമുക്ക് വണ്ടി ഒതുക്കി ഇവിടെ കിടന്നോളില്ല, കുഴപ്പമൊന്നുമില്ല.
അല്ലെങ്കിൽ വേണ്ട, അമ്മ ചെന്നിട്ട് അവരെ പിക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പൊ ഞാൻ ഇവിടെ നേരെ വണ്ടി എടുത്ത് വരാം.
ആണോ?
ഓക്കെ, അതാകുമ്പോ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടക്കണ്ടല്ലോ.
അത് നമുക്ക് ആലോചിക്കാം.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങള് ചാലക്കുടി സ്റ്റാൻഡിലാണ് കേട്ടോ. അത് അങ്ങ് പോണം കണ്ട, KSRTC കണ്ട അങ്ങ് പോണം.
അവിടെ കണ്ടോ KSRTC വരുന്നുണ്ടോ? നമുക്ക് അവിടെ ഇവിടെ വണ്ടി ഇടാൻ പറ്റില്ല.
അങ്ങ് പോയില്ല,
ഇല്ല അല്ലേ? ഒന്ന് നോക്കിയാലോ ജസ്റ്റ് ഒന്ന്.
അവിടെ ഇടാൻ പറ്റില്ലാന്നേ, ഉറപ്പാണ്.
ഉറപ്പാണോ?
അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോലീസുകാർ വന്ന് ആ പെറ്റി അടിച്ച് തരും.
സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പോലെ വേണ്ട, വണ്ടിക്ക് ആവശ്യത്തിന് ഭംഗിയുണ്ട്, ഇനി സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് ഭംഗി കൂട്ടണ്ട.
ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പോകും. ഈ നിരയിൽ, അതായത് ഈ നിരയിൽ ഓട്ടോ സ്റ്റാൻഡാ.
ആ ഓട്ടോ സ്റ്റാൻഡ്.
ഈ നിരയിൽ ടൂ വീലർ പാർക്ക് ചെയ്തിട്ട് പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്കാരുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പൊ അത് ശരിക്കും അവിടെ പാർക്കിംഗ് ഇല്ലാത്തതാണെന്ന് തോന്നണം, എനിക്കറിയില്ല. അപ്പൊ ആ റോഡ് സൈഡിൽ ഇതും വരുന്നുണ്ട്. നമുക്ക് ഇടാനായിട്ട് അവിടെ ഗ്യാപ്പില്ല, മനസ്സിലായോ? അപ്പൊ പിന്നെ നമ്മൾ പെടും.
ഓക്കെ, എന്നാ അവിടെ തന്നെ നിക്കാം, വെയിറ്റ് ചെയ്ത് നിക്കാം കേട്ടോ.
യെസ്. ആ നല്ല വെയിലുണ്ടല്ലേ,
നല്ല വെയിലും നല്ല ചൂടൊക്കെ ഉണ്ട്. ഇവിടെ AC-ക്കകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് AC-ക്കകത്ത് ഇരുന്ന് ഇങ്ങനെ ഇരിക്കാം,
എസിക്കകത്തിരുന്ന് ഇങ്ങനെ പുഴുകിക്കൊണ്ടിരിക്കുവോ.
വെയിറ്റ് ചെയ്തിരിക്കുക. അവരെ കാണാനുള്ള ആകാംക്ഷയിലാണ് കേട്ടോ ഞാൻ.
അതെ അതെ.
വരട്ടെ.
അങ്ങനെ ചാലക്കുടി ടൗണിൽ കൂടെ തെരാപ്പാര നടക്കുകയാണ് ഗൈസ്. ഹലോ,
തരാ പറ, ഇങ്ങോട്ടൊന്നും അറിയില്ല, എന്തുകൊണ്ടെന്ന് അറിയില്ല. അവര് വന്നില്ല കൈ. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയി നിക്കാം.
സമയമാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
കാര്യമായിട്ടങ്ങക്ക് കറക്റ്റ് അറിയില്ലല്ലോ. കട്ടപ്പന പോണക്കുള്ള ബസ് സ്റ്റാൻഡ് ആണോന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. എങ്ങാനും വഴി മാറി വല്ലാത്തോട്ടും പോയാലോ?
ആയിക്കോട്ടെ.
അത് ബുദ്ധിമുട്ടിപ്പിക്കണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നിക്കാം.
ഡേയ്
അവന്മാരെ കാണുമ്പോ പേടിയാ, എല്ലാരും പിടിച്ച് കടിയാ എല്ലാവരെയും.
പിന്നെ ഐറ്റങ്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ?
അതെ അതെ അതെ, ചുമ്മാ ഒന്ന് കടിച്ചിട്ട് പോവാ, ഒരു രസല്ലേ, പല്ലിനൊരു സുഖം.
ആ കടിച്ചിട്ട് ഓടും.
ആരത് യാറത് പല്ലിനൊരു സുഖം.
ആരണാവോ ഈ സ്ഥലം വെളുത്തിരിക്കുന്നുണ്ടാ നീ?
ഏ സ്ഥലം? ആ അതെന്താ വെളുത്തിരിക്കുന്നേ?
അതിന് ഗുഡൻസ് അറിയാവോ?
പൊടി വീണാണോ?
പൊടി വീണതല്ല.
ഞാൻ പറയാ, ആലോചിക്കട്ടെ ഒന്ന്. ഇതല്ലേ?
ആ
എന്താ എന്താ മാവ് എന്തോ വീണേക്കുന്നോ?
മാവ് വീണതാ, ഒരാള് മാവ് കൊണ്ട് പോയിട്ട്.
അതല്ല,
ആ
എന്താ വീണ, എന്ത് വീണ അത്?
എടി ഇതിന്റെ മുകളിൽ പക്ഷികളിരുന്ന് തൂറുന്നത്.
ഓ ഇത്രോ?
ആ
എന്റെ അമ്മേ. അയ്യോ, രാത്രി ഇത് കൂടെ പോയി തലയില്
അത് ശരിയാ,
കിളുത്തിട്ടായിരിക്കും.
കിളുത്തീട്ടം മാത്രോ.
പെയിന്റ് അടിച്ച് ഉണക്കാക്കി വെച്ചേക്കുന്നത്. എവിടെ നിക്കും? അവിടെ പോയി നിക്കാല്ലേ?
അവിടെ പോയിക്കാം.
ഓക്കെ, ഇതാണ് നമ്മുടെ Chalakudy bus stand, KSRTC. ഇനി ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞേക്കരുത്.
എത്ര പ്രാവശ്യം കണ്ടേക്കണവര്?
നമ്മുടെ സ്റ്റാൻഡാണ്, നമ്മുടെ സ്വന്തമാണ്.
നീ തന്നെ 10-15 പ്രാവശ്യം ഇതിൽ വന്നിട്ടുണ്ട്.
അതെ അതെ, ശരി കേട്ടോ.
വൈറ്റിലെ വണ്ടി കേറി പോണ്ട, പഴയ വീട്ടിൽ കയറാം.
പൊക്കോ. ഞങ്ങൾക്കൊരു പാഴ്വസ്തുവിനെ ആവശ്യമില്ലാത്തൊരു വസ്തു ഞങ്ങളുടെ കയ്യിലുണ്ട്, ആർക്ക് വേണമെങ്കിലും അഴിച്ചു പോ.
അമ്മ പോ, അമ്മ പോ.
ഇച്ചപ്പാ.
ഒന്ന് പോയി തന്നൂടെ, ശല്യം. അവരെത്തിപ്പോയിട്ടാറ്, അവരെത്തിപ്പോയിട്ടാറ്. ഇത് എന്തിട്ടിത് തലയുടെ മേലൊരു TV കൊണ്ട് വെച്ചേക്കുവാ.
TV ഉണ്ടൊക്കെ.
അവരെത്തി, ടൗണെത്തി, ടൗണെത്തി. വെയിറ്റ് ചെയ്യാം, പൊത്തും പൊത്തും.
പറ്റും. അതാണ് കേട്ടോ കട്ടപ്പന ബസ് ഇതല്ലേ?
ആണോ?
ആ ഇതന്നെ കട്ടപ്പന. സൂപ്പർ ഫാസ്റ്റ്.
കോഴിക്കോടാ, പോടാ.
എടി കട്ടപ്പന സൂപ്പർ ഫാസ്റ്റ് ആണത്.
അല്ലടാ,
നീ നോക്കിക്കോ, അതിലവിടെ വന്നിറങ്ങും. നീ നോക്കിക്കോ.
ഞാൻ അങ്ങോട്ട് ചെല്ലണ്ടേ?
ആ ചെല്ല്. കണ്ട ഞാൻ പറഞ്ഞില്ലേ. മടുത്താ?
ഇല്ല, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല,
ഇനി ഒരെണ്ണം കൂടി തരട്ടെ?
ഭയങ്കര എൻജോയ്മെന്റ് ആയതുകൊണ്ടായിരിക്കും ഒരു മടുപ്പും തോന്നിയില്ല. ഒരു
കുഴപ്പമുണ്ടായില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ലെന്നോ?
തോന്നിയില്ല. ഇത്രയും ദൂരം വന്നോ.
ഇവ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പറ്റിക്കുന്ന വിചാരിച്ചു. അതാ ഞാൻ അവിടെ അനങ്ങാണ്ടിരുന്നത്. വിശന്നോ? വിശന്നോ? അച്ഛനോട് വിളിച്ചായിരുന്നോ? ഗായ്സ്, ഇതാണ് കേട്ടോ എന്റെ ചേച്ചിയും പിള്ളേരും. ഇനി ആരും കണ്ടില്ല കിട്ടില്ല നല്ല. ഇനിയുള്ളതൊക്കെ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. ഓക്കെ, ഞങ്ങൾ പോട്ടെ കേട്ടോ.
ഓക്കെ.
ജാനിക്കുട്ടീനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ജാനിക്കുട്ടിയുടെ ചെരുപ്പൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, അവളെ ഫസ്റ്റ് വിടാന്ന് വിചാരിച്ചേ. അവളെ കണ്ട് മനസ്സിലാവുമോ? ഉറങ്ങുവാണോന്ന് അറിയില്ല കേട്ടോ. ഉറങ്ങാണോ? ഉറങ്ങാണോ? ടീച്ചറെ അവളെ കൊണ്ടുപോകാൻ വന്നതാ. ആ ആടാ, ഇതാരിത്?
ഇത് പൊന്ന
സങ്കടം ചിറ്റമാരെ കണ്ടപ്പോ. ഓ, എടുക്കാൻ പറ്റില്ലടാ.
എടുത്തോ, തലയിരിക്കില്ലേ?
ആ, എടുത്ത് ചിറ്റമാരിത് എവിടുന്ന് വന്നേ?
എടുത്തോന്ന്. ഇത് പൊന്നുമണി,
സങ്കടായോ?
ഇത് എപ്പോ വരുന്നോ? ഒക്കെ വരുന്നോ? ഇനി എന്തിനാ അങ്ങ് പാടി പോയേ? ഞങ്ങൾ വരുമെന്ന് അറിയത്തില്ലായിരുന്നോ?
ചോക്കായി. ഇവിടെ കള്ളി ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലേ വരുന്നത്. ഒന്നും പറഞ്ഞില്ലേന്നോ ജാനിക്കുട്ടിയോ?
അല്ല, കൊച്ചിന്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു പറഞ്ഞു, അവള് ചുമ്മാ പറഞ്ഞ അവൾക്ക് അറിയില്ലെന്ന്. ചിറ്റമാരുടെ അടുത്തോട്ട് കേറി കേട്ടോ. ചിറ്റമാരായിട്ട് പുള്ളിക്കാരത്തി എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. അപ്പൊ നമുക്ക് നേരെ ഇനി ഇവരെ കൊണ്ട് വീട്ടിൽ പോവാം അല്ലേ? ജാനിക്കുട്ടി കണ്ടായിരുന്നോ അവര് വരുന്നത്? കണ്ടായിരുന്നു? സ്വപ്നത്തിലാണെന്ന് തോന്നുന്നുണ്ട്.
അമ്മൂമ്മ
അമ്മുമ്മ ചിരിച്ചോണ്ട് ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
അമ്മൂമ്മേനെ ഞങ്ങൾ നേരിട്ട് കണ്ടത് ആദ്യമാണല്ലേ ഉള്ളൂ.
അച്ഛനല്ലല്ലോ ഞാൻ കേറാനാ
എന്ന് പറയുന്ന അമ്മ സുഖമായിട്ടിരിക്കുന്നു.
അയ്യടാ, അമ്മുമ്മക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ആശ. മക്കൾ ഒരാള് പാർവതി, ഒരാള് ശ്രീലക്ഷ്മി.
ഇവിടുത്തെ അടിച്ചെടുത്തതാ,
അടിക്കല്ല, എന്റെ മക്കളുടെ പേരല്ല മേത്.
അടിച്ചു മാറ്റി.
തത്തമ്മയുടെ പേര് ശ്രീലക്ഷ്മി, പാറുവിന്റെ പേര് പാർവതി.
അപ്പൊ ഇവർക്ക് ജ്യൂസ് അടിക്കാം നമുക്ക്.
ആ, കറണ്ട് ഇല്ലേ?
കറണ്ട് ഇല്ലേ? കറണ്ടുണ്ട്. ഞാൻ ലൈറ്റ് ഇടണം ആശാനോട് പറഞ്ഞതാ, മറന്നുപോയില്ല, സാരമില്ല.
ഞാൻ മറന്നുപോയി.
ഒരു ഇച്ചിരി വേട്ട കുറവാണ് കേട്ടോ ഇവിടെ.
ആ,
അപ്പൊ ഒരു വർത്താനം പറയട്ടെ, നമുക്ക് ജ്യൂസ് അടിക്കാം.
യാ,
ഓക്കെ, അടിച്ചു വെച്ചാൽ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു വെച്ചില്ല കേട്ടോ.
ആ കഴിക്കും.
കഴിക്കും.
എന്താ പരിപാടി?
അവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാനായിട്ടേ വിച്ചുവാണ് ഇവിടുത്തെ ജ്യൂസ് അടിക്കുന്ന ആള് കേട്ടോ. അപ്പൊ ചെത്തി വെക്കാണ്ടൊന്നും എനിക്ക് ഗ്യാപ്പ് കിട്ടിയില്ല, എല്ലാം ചെയ്ത് പറക്കി പോകേണ്ടി വന്നത് കൊണ്ട് ഇന്ന് എൻ്റെ ഇടുക്കി സ്റ്റൈൽ കറികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇന്നൊരു ദിവസം റെസ്റ്റ് ആണ്, അമ്മ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അമ്മ മറന്നിട്ട് എല്ലാം ചെയ്യണമായിരുന്നു കേട്ടോ, കുറച്ച് പണികൾ കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കിതൊന്നും ചെത്തി വെക്കാൻ പറ്റിയില്ല. ജ്യൂസ് അടിച്ചവർക്ക് കൊടുക്കാം.
യെസ്, ഞാനും കൂടി സഹായിക്കാം, അല്ലെങ്കിൽ നടക്കില്ല.
ഓക്കെ, വരണം. ശരി. അപ്പൊ എന്റെ ചേച്ചിയും പിള്ളേരെയൊക്കെ വന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ എല്ലാവരും എന്റെ ചേച്ചീനെയും പിള്ളേരെയൊക്കെ കണ്ടോ? കുറേ നാൾക്ക് ശേഷം അങ്ങ് ഇടുക്കീന്ന് നമ്മുടെ മാളയിലോട്ട് ആൾക്കാർ വന്നിരിക്കുകയാണ്. വിച്ചു എന്താണ് വിച്ചു പറയാനുള്ളത്?
അതെ അതെ അതെ, സന്തോഷം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു എന്താ പറയാ, ഒരു ഭാഗ്യവും കാര്യങ്ങളൊക്കെ അമ്മൂന് കിട്ടുന്നത്.
എന്നെ ഇത്ര സന്തോഷത്തോടെ കാണുന്ന കുറെ നാൾക്ക് ശേഷമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ പോലും സന്തോഷിപ്പിച്ച അത്രയും സന്തോഷം കാണാറില്ല ഇതുവരെ.
അത് സത്യമാണ്. കാര്യം എന്താന്ന് വെച്ചാല് ഞാൻ വീഡിയോ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, മേ ബി പറഞ്ഞിട്ടില്ലായിരിക്കാം. ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയെന്ന് വെച്ചാൽ കുറച്ച് തരണം, കുറെ കാര്യങ്ങൾ തരണം ചെയ്തിട്ട് വേണം വരാണ്ട്. അപ്പൊ ആരും അതിന് മെനക്കെട്ട് നിൽക്കാറില്ല. അപ്പൊ ചേച്ചിയും പിള്ളേരും വരാന്ന് പറഞ്ഞപ്പോ സന്തോഷത്തോടെ ഞാനും പറഞ്ഞു പോര് എന്ന് പറഞ്ഞു. അപ്പൊ അവര് കമ്മൗണ്ടർ പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല, ഇങ്ങ് പോര് ഇങ്ങോട്ട് പോര്.
കമോണ്ടർ മകേഷ്.
അപ്പൊ അവര് വന്നു സന്തോഷമായിട്ട് അവര് ചോറ് കഴിക്കുകയാണ് കേട്ടോ. എന്റെ കറികളൊക്കെയാണ്, അതുകൊണ്ട് വലിയ പുള്ളി ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഞാൻ ജ്യൂസ് കാര്യങ്ങളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിലും ഫുഡ് കഴിപ്പിൽ ഭയങ്കര പിന്നോട്ടാണ്. അതുകൊണ്ട് ജ്യൂസും കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുത്തു. അതുപോണക്ക് തന്നെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പൊ പിന്നെ ചേട്ടന് വരാൻ പറ്റിയില്ല കേട്ടോ. ഇനിയിപ്പോ ചേട്ടൻ എന്ത് ചെയ്യുന്ന എല്ലാവരും ചോദിക്കും.
പനി പനി.
ചേട്ടന് പനി പിടിച്ചു, 7 ദിവസത്തെ റെസ്റ്റ് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ചേട്ടൻ വരാണ്ടിരുന്നത്. എന്തായാലും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നെക്സ്റ്റ് ടൈം ഉറപ്പായിട്ടും വരും, ഒരാഴ്ചത്തേക്ക് വരും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതില് സന്തോഷമുണ്ട്. ചേട്ടനാണ് ഇവരെക്കാളൊക്കെ വൈബ് അല്ലെ, സംസാരിക്കാൻ തുടങ്ങിയാൽ ആളാണ് സത്യം പറഞ്ഞ വൈബ്.
ഉം.
പിന്നെ ചേച്ചി ഏത് റിലേഷനാണ്, ചേച്ചി ചേച്ചി എന്ന് പറയുമ്പോൾ ചിലർക്ക് ഡൗട്ട് തോന്നും. എന്റെ ചാച്ചന്റെ, അതായത് കാഞ്ചിയാറ് ചാച്ചന്റെ പെങ്ങളുടെ മോളാണ് കേട്ടോ, ശ്യാമള ആന്റിയുടെ മോളാണ്.
ഉം.
ശ്യാമള ആന്റിയൊക്കെ കുഞ്ഞിലെ ഒത്തിരി നോക്കിയിട്ടുണ്ട് കേട്ടോ, ഒത്തിരി എന്ന് വെച്ചാൽ ഒരുപാട് നോക്കിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരോടൊരു പ്രത്യേകതരം സ്നേഹമാണ്. കാര്യം അത്രയും നമ്മുടെ ആപത്ഘട്ടത്തിലും നമ്മുടെ സന്തോഷമുള്ള ടൈമിലും ഒക്കെ ശ്യാമള ആന്റിയൊക്കെ ഒരുപാട് കൈപിടിച്ച് നമ്മളെ നിർത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മേനെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശ്യാമള ആന്റി തന്നെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. എന്താ എൻ്റെ കൂടപ്പറപ്പ്, ഞാൻ എന്താണോ ഒരു ചേച്ചിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് അതാണ് ചേച്ചി എനിക്ക് തരുന്നത്. എനിക്കൊരു ചേച്ചി, എൻ്റെ സ്വന്തം ഒരു ചേച്ചി ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണോ ചേച്ചിയിൽ നിന്ന് കരുതുക, ആ ഒരു കരുതലോട് കൂടിയാണ് ചേച്ചി എന്നെ നോക്കുന്നത്. ഞാൻ എന്റേതായ കരുതലൊരു അനീതി എന്നുള്ള രീതിയിൽ. പിന്നെ കുറെ നാൾ നമ്മൾ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചാച്ചൻ മരിച്ച ടൈമില്, <clears throat> കാഞ്ചിയാർ മരിച്ച ടൈമിലാണ് ഞാൻ കാണുന്നതും കോണ്ടാക്ട് ചെയ്യുന്നതും ഒക്കെ. അപ്പം ബാക്കിയുള്ള വിശേഷമൊക്കെ എന്തായാലും നാളത്തെ വീഡിയോക്കകത്ത് പറയാം. കാരണം ഞങ്ങൾക്ക് ഇന്ന് ഇനി ഇവിടെ നിൽക്കാൻ സമയമില്ല. കാരണം ഞങ്ങളൊരു സ്ഥലത്തോട്ട് ഒരു നല്ലൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തും കൂടെയാണ് വന്നത്.
കറക്കം. യെസ്, കറക്കമല്ല, അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പൊ തന്നെ കുളിച്ചൊരുങ്ങി നമുക്ക് ആ സ്ഥലത്തോട്ട് പോകണം. അതെവിടെയാണ് എന്നുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. എവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ നാളെ നിങ്ങളുടെ വീഡിയോക്കകത്ത് ഉണ്ടാവും. അവർക്ക് ഞാൻ വല്ല ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുക്കട്ടെ കേട്ടോ, അതല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് വീഡിയോ ഇടാണ്ടിരുന്നത് അവര് വരുന്നതിന്റെ കുറച്ച് തിരക്കുകളും കാര്യം. ഇന്ന് വീഡിയോ ഇട്ടല്ലേ?
ആ, ഇന്ന് വേണ്ടിട്ട് എന്നാ നമ്മൾ ഇന്നലെ എന്നാ വന്നിട്ട് ആ
അയ്യോ, അതിന്റെ ഞാൻ സോറി മറന്നുപോയി കേട്ടോ, മറന്നുപോയി. ഞാൻ കഴിഞ്ഞ ദിവസം ചിന്ത നമ്മൾ ഒരു ദിവസം വീഡിയോ ഇടാണ്ടിരുന്നില്ലേ, ആ ഒരു ഇതിലായിപ്പോയി.
നമ്മൾ ഇന്നലെ വീഡിയോ ഇടാണ്ടിരുന്നത്.
അപ്പൊ അത് വീഡിയോ ഇടേണ്ടുന്ന ചെറിയ ചെറിയ മടികളും കാര്യങ്ങളും കാരണമാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വേഗം കൂടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പിടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ By.
Bye bye.